ക്യാപ്റ്റൻസിയിലേക്ക് വരുന്നവർ ഇവരിൽ ആര് ക്യാപ്റ്റൻ ആകുമെന്നാണ് തോന്നുന്നത്?
ജിസേൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കും കൂടെ ഭയങ്കര ഒരു.
അഭിചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സോ ഹായ് ഫ്രണ്ട്സ്, ഒരു ബിഗ് ബോസ് അവലോകനം നടത്താമെന്ന് കരുതി. ആഹ് ഇന്ന് lalettan രണ്ടാമത്തെ എവിക്ഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തിയിട്ടുണ്ടാവും. ഇന്നലെ തന്നെ ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. ആരാണ് ഔട്ടാകാൻ പോകുന്നത് എന്ന് ചോർത്തി കൊടുക്കുന്നവർക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. അപ്പം ഒരു മണിക്കൂർ മുമ്പ് ഒരു ബിഗ് ബോസ് ഏഷ്യാനെറ്റിൻ്റെ ഒരു പ്രൊമോ ഇറങ്ങിയിരുന്നു. അതിനകത്ത് ആര് ക്യാപ്റ്റൻ ആകണം എന്നതിനെക്കുറിച്ച് ചർച്ച നടത്തി. അപ്പം മൂന്ന് പേര് സൈക്കിളും ചുറ്റി നടക്കുന്നുണ്ടായിരുന്നു. അതിലൊരാൾ അനീഷാണ്, മറ്റേത് ഗിസേലാണ്, മറ്റൊന്ന് മൂന്നാമത് ആര്യനാണ്. അപ്പം ഇന്നലെ നമ്മളൊരു എവിക്ഷനെ കുറിച്ച് സംസാരിച്ചായിരുന്നു. ബിൻസി, ആർ ജെ ബിൻസി, ആലപ്പുഴക്കാരിയായിട്ടുള്ള ആർ ജെ ബിൻസി ഔട്ടായപ്പോഴത്തേക്ക് അതൊരു ഫെയർ ആയിട്ടുള്ള എവിക്ഷൻ അല്ല എന്ന് ഞാൻ പേഴ്സണലി പറഞ്ഞിരുന്നു. കാരണം അയാൾക്ക് ഇച്ചിരി കൂടെ പറയാനുണ്ടായിരുന്നായിരിക്കണം, അയാൾക്ക് ഇച്ചിരി കൂടെ പെർഫോം ചെയ്യാനുള്ള ഒരു വേദി സമയം കൊടുക്കണമായിരുന്നു, അത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, അതിന് പിന്നിൽ അയാൾ ഔട്ടായി കഴിഞ്ഞിട്ട് അപ്പാനിയുമായിട്ട്, ശരത് അപ്പാനിയുമായിട്ടുള്ള ഒരു സൗഹൃദത്തെ നമ്മൾ ഇത്ര ആഴത്തിൽ കണ്ടിട്ടില്ല. ഞാനിതുവരെ പേഴ്സണലി കണ്ടിട്ടില്ല. കാരണം ഇവർ ഇത്രയും സൗഹൃദപരമായി ഇതുവരെ ഇതിനു മുമ്പ് പെരുമാറിയിട്ടുള്ളതായിട്ടും ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. സോ അതൊരു വല്ലാത്തൊരു ഒരു കാഴ്ചയായിരുന്നു. ഒരു പക്ഷേ അത് വെച്ച് ബിഗ് ബോസിന് കണ്ടന്റ് ഉണ്ടാക്കാമായിരുന്നു എന്ന് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തു. എന്തായാലും ഔട്ടായ മത്സരാർത്ഥിന് തിരിച്ചു വരാൻ സാധ്യതയുണ്ടോ ഇല്ലയോ എന്നും അറിയില്ല. മേ ബി ചിലപ്പോൾ വന്നേക്കാം, അത് ഒരു സ്ട്രാറ്റജി ആയേക്കാം, എനിക്കിപ്പോഴും പേഴ്സണലി ഫീൽ ചെയ്യുന്ന കാര്യം. ഇനിയും ആരാണ് ഔട്ടാകാൻ പോകുന്നത് എന്നുള്ളത്, അതിനകത്ത് രണ്ട് പേരുകളാണ് എനിക്ക് പേഴ്സണലി മെയിനായിട്ടും തോന്നുന്നത്. ഒന്ന് ബിന്നിയും രണ്ട് ശൈത്തി. അത് ശൈത്തിയാണ് ഇച്ചിരി കൂടെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾ. കാരണം ഒട്ടും തന്നെയും പെർഫോം ചെയ്യാത്ത ഒരാളാണ്. കാരണം ആദ്യത്തെ പ്രൊമോയിൽ, ഒരു നാല് മണിക്കൂർ മുമ്പ് ഇറങ്ങിയ പ്രൊമോയിൽ ഔട്ടാകാൻ പോകുന്ന ഒരാളുടെ പേര് lalettan ഇങ്ങനെ കാർഡ് എടുത്ത് കാണിക്കുമ്പോഴത്തേക്ക് അനുമോള് അന്തം വിട്ട് കുന്തം വിഴുങ്ങി കണ്ണൊക്കെ മിഴിച്ച് നോക്കുന്ന ഒരു സീൻ കാണുന്നുണ്ട്. ആൻഡ് രണ്ടാമത്തെ രണ്ടാമത്തെ ഇത് ഈ പറഞ്ഞതുപോലെ ആ ഒരു ബിന്നിയെ ഔട്ടാകും ചാൻസ് ഉണ്ട് എന്നുള്ള ഒരു പ്രൊമോ ഞാനെങ്ങും കണ്ടുമില്ല. സോ എനിക്ക് തോന്നുന്നു ശൈത്യ തന്നെയായിരിക്കും. ആൻഡ് രണ്ടാമത്തെ കേസിൽ, രണ്ടാമത്തെ ഒരു മണിക്ക് മുമ്പ് ഇറങ്ങിയ പ്രൊമോയിൽ ആരാണ് ക്യാപ്റ്റൻ ആകാൻ പോകുന്നത് എന്നുള്ള ചോദിക്കുമ്പോഴത്തേക്ക് നമ്മുടെ നോറ ആദില ടീം പറയുന്നുണ്ട് ഗിസൈൽ മതി. ഇന്നലെ അക്ബർ ഗിസൈലിന് കുത്തി, അങ്ങനെ പലരും ഗിസൈലിന് ആറ് സ്റ്റാറോളം കൊടുത്തു. എന്ത് കണ്ടിട്ടാണെന്ന് എനിക്ക് ഇന്നലെ പോലും എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. കാരണം ഈ മലയാളികളായിട്ടുള്ള ചെക്കന്മാർക്ക് വേണ്ടത് ഹിന്ദിക്കാരെയാണോ അതോ ഇച്ചിരി എക്സ്പോസ് ചെയ്യുന്ന ചേച്ചിമാരെയാണോ ആൻറ്റിമാരെയാണോ എന്നറിയില്ല. മലയാളികൾ നന്നാവാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. വെറുതെ അല്ല ഇവരെ പാവാടകളാണ് അല്ല മൊണ്ണകളാണ് എന്ന് നമ്മുടെ അനുമോളെ വിളിച്ചത്. അനുമോൾ അങ്ങനെ വിളിച്ചെങ്കിലും അതൊരു പോയിന്റ് ഉണ്ടായിരുന്നു. അനുമോള് തുറന്ന് കാണിച്ചു. ആ തുറന്ന് കാണിച്ചത് ബിഗ് ബോസ് തുറന്ന് കാണിക്കുകയും ചെയ്തു. ഇനി ഉറപ്പായിട്ടും അനുമോളിനെ ഒറ്റപ്പെടുത്താനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ അനുമോൾ അത് വളരെ ഇത്രയും നാളായിട്ട് എനിക്ക് അനുമോളുടെ ഗെയിമിൽ ഒരു തരത്തിലുള്ള താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം വെറുതെ ചുമ്മാ കരഞ്ഞു കൂവി നടക്കാനും ക്യൂട്ട്നെസ് വാരി വിതറാനും അല്ലാതെ ഒരു തരത്തിലുള്ള ഗെയിം കളിക്കുന്നുണ്ടായിരുന്നില്ല. അനുമോൾ ഇപ്പോഴാണ് ഗെയിം കളിച്ച് തുടങ്ങിയത്. ബാക്കി എല്ലാവരും ചത്തുകുത്തിയിരിക്കുകയാണ്. എസ്പെഷ്യലി renusudhi ഉൾപ്പെടെയുള്ള തലയിൽ പൊക്കി വെച്ചിരുന്ന കുറേ ആളുകളുണ്ടായിരുന്നു നമ്മുടെ യൂട്യൂബ് മീഡിയയിൽ ഉൾപ്പെടെയുള്ള ആളുകൾ. അവരൊക്കെ ഇപ്പോഴും അനുമോളിനെ, I mean sorry രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും ഗിസേലിനെ പോലത്തെ ഒരാൾക്ക് ക്യാപ്റ്റൻസി കൊടുക്കുന്നതിന് അർത്ഥമൊന്നുമില്ല. പിന്നെ ബിഗ് ബോസ് ആണ്, അത് ഗെയിമാണ്, അത് കോണ്ടന്റ് ആണ്. ഏറ്റവും വലിയ പാഴുകളെ കണ്ടുപിടിക്കുന്നൊരു ഒരു കണ്ടന്റ് ക്രിയേഷൻ ക്രിയേഷൻ നടത്തുന്ന ഒരു ഗെയിമായിട്ടാണ് എനിക്കിപ്പോൾ പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസിലെ വിന്നറിനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഓക്കെ, ഇനിയിപ്പോൾ വഴങ്ങാതെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്രാവശ്യത്തെ ഗെയിമിൽ അനീഷിനെ നമ്മൾ ആദ്യമേയൊക്കെ അനീഷിനെ ചൊറിയെന്ന് വിളിച്ചാലും അനീഷിനെ സ്ട്രാറ്റജി അനീഷ് സ്ലോലി സ്ലോലി മാറ്റി വരുന്നുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ബിഗ് ബോസിന്റെ നിയമങ്ങൾ പാലിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് അനീഷിനെ. ആൻഡ് ഏറ്റവും കൂടുതൽ നിയമങ്ങൾ ലംഘിക്കുന്ന ഒരാളായിട്ടാണ് ഗിസേനെ ഞാൻ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിക്ക് ഇത്രയും കൂടുതൽ സ്റ്റാർ കൊടുക്കുകയും ഇത്രയും സപ്പോർട്ട് കൊടുക്കുകയും ഇത്രയും വോട്ടിംഗ് കൊടുക്കുന്ന എൻ്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് മനസ്സിലാവുന്നില്ല. മേ ബി കണ്ടന്റ് കൊടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലായിരിക്കാം. സോ അതിൽ നമ്മൾ മൊറാലിറ്റി ഇമ്മൊറാലിറ്റി ഒന്നും കാണേണ്ട കാര്യമില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. ഓക്കെ, എന്തായാലും ക്യാപ്റ്റൻ ഗിസയിലാകുമോ ഇല്ലയോ നമുക്കറിയില്ല. എന്തായാലും എവിക്ഷൻ പ്രോസസ്സിൻ്റെ പരിപാടികൾ നടക്കുന്നുണ്ട്. ഓൾറെഡി ആരാണ് ഔട്ടാകാൻ പോകുന്നത് എന്ന് നമുക്കറിയാം. ഇനിയും ഇനി വരുന്ന ദിവസങ്ങളിൽ മേ ബി ചിലപ്പോൾ നമുക്ക് ഒരു വൈൽഡ് കാർഡ് എൻട്രീസിൻ്റെ കാര്യങ്ങൾ വരാം. റിയാസ് വരുന്നു, മറ്റാളുകൾ വരുന്നു എന്നൊക്കെ പല പല പേരുകൾ പലരും പറയുന്നുണ്ട്. ശരിയായിരിക്കാം, ഗസ്സിങ് ആയിരിക്കാം. എന്നാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഔട്ടാകാൻ പോകാൻ സാധ്യതയുള്ളത് നമ്മുടെ ശൈത്യയും ക്യാപ്റ്റൻ ആവാൻ ഇനിയും ഒരിക്കൽ കൂടെ ചാൻസ് ഉള്ളത് അനീഷിനാണ്. പക്ഷേ ഗെയിമിൻ്റെ കേസിൽ, സ്പീഡിൻ്റെ കേസിൽ, ആക്ടിവിറ്റിയുടെ കേസിൽ ആര്യൻ ഇച്ചിരി കൂടെ സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ ഗിസൈലിന് ഏറ്റവും കൂടുതൽ ആര്യനെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ ആര്യനാവാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. എന്തായാലും മൊണ്ണകളും പാവാടകളും വീണ്ടും വീണ്ടും തൻ്റെ തൻ്റെതായിട്ടുള്ള കളികൾ തുടരുകയാണ്. കാരണം ഇവിടെ ശരത്തപ്പാനി ആയിക്കോട്ടെ, അല്ലെ അഭിലാഷ് ആയിക്കോട്ടെ, ഇവൻ എനിക്ക് അഭിലാഷിൻ്റെ കേസ് ആയിക്കോട്ടെ, അഭിലാഷ് ഒന്നും തന്നെ പേഴ്സണലായിട്ട് ഒരു വ്യത്യസ്തമായി ചെയ്യുന്നില്ല. എന്താ പറയുക, ഇപ്പം നന്മമരം എന്നൊക്കെ പറയുന്ന പോലെ ഭയങ്കര ഒരു ക്ലീൻ ഇമേജ് കൊണ്ട് നടക്കുന്ന പോലെ ഫീൽ ചെയ്തു. അങ്ങനെ ഒരു ക്ലീൻ ഇമേജ് കൊണ്ട് നടത്തി കഴിഞ്ഞാൽ ബിഗ് ബോസിൽ കളിക്കാൻ പറ്റുമോ എന്നറിയില്ല. അബിക്ക് ഓൾറെഡി ഒരു ചെറിയൊരു ഡിഫക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഡിഫക്റ്റ് അല്ല, അത് ജന്മനാ കിട്ടിയ ഒരു പോരായ്മയായിട്ട് വേണേൽ കാണാം, അല്ല അത് അവനൊരു എന്താ പറയുക, അവനൊരു ബുദ്ധിമുട്ടായിട്ട് കാണാം. പക്ഷെ ആ ബുദ്ധിമുട്ടിനെ അവനത് സ്ട്രെങ്ത് ആയിട്ട് കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അവൻ്റെ മെൻ്റൽ സംഭവം കൊണ്ടൊന്ന് സ്ട്രോങ് ആയിട്ട് നടത്താൻ സാധിക്കുമെങ്കിൽ ഉറപ്പായിട്ടും അബിക്കിവിടെ അഭിലാഷിന് ഇച്ചിരി കൂടെ തിളങ്ങാൻ സാധിക്കുമെന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ബാക്കി എല്ലാ പാഴുകളും മുണ്ണകളും ഒന്ന് ശ്രദ്ധിക്കണം, കളി ഇച്ചിരി കൂടെ കോൺസെൻട്രേറ്റ് ചെയ്യണം. ആകെ ഇച്ചിരിയെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നത് നമ്മുടെ ഷാനവാസാണ് ആൻഡ് അനീസാണ് അനീഷാണ്. അപ്പം ഷനീഷ് എന്ന് പറയുന്ന ഈ ഒരു combo, Tom and Jerry combo already ഹിറ്റായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പല റീലുകൾ നമ്മൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്തായാലും അനീഷ് ഇച്ചിരി കൂടെ വ്യത്യസ്തമായി കളിക്കുന്നു. കാരണം ഇന്നത്തെ റീല് ഞാൻ നമ്മുടെ ലക്ഷ്മി നക്ഷത്ര പറയുന്ന കേട്ടിരുന്നു, എനിക്ക് അനീഷിനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അനീഷിൻ്റെ പെർഫോമൻസ് ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്നു. സോ മേ ബി അവരും ഈ ഒരു സ്ട്രാറ്റജി കണ്ടുകൊണ്ടായിരിക്കും. പക്ഷെ അനീഷിനെ ഇച്ചിരി കൂടെ എക്സ്പോസ് ചെയ്യാനായിട്ട് പോകാതെ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ അനീഷിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്തതായിട്ടാണ് ഞാൻ പേഴ്സണലി ഫീൽ ചെയ്തത്. ആൻഡ് ഈ ഗിസേനെ പോലെ ആളുകളെ ലാലേട്ടൻ ഉൾപ്പെടെയുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോയെന്ന് ആലോചിക്കുമ്പോഴത്തേക്കും ഇച്ചിരി ലജ്ജയും ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത് ബിഗ് ബോസ് ആണ്, ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് വിശ്വസിച്ച് നമുക്ക് തൽക്കാലം ഇവിടെ വാങ്ങാം. എന്തായാലും കാത്തിരിക്കാം, ആര് എവിക്റ്റഡ് ആവും ആര് ക്യാപ്റ്റൻ ആവും എന്നുള്ള കാര്യം. ബൈ.